ഒരു പട്ടീനെ അടിക്കുന്നവരാ, ഒരു പട്ടീനെ. പട്ടി കിടന്നു കഴിഞ്ഞാൽ, ഒരു കാലൊടിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ആ പട്ടീനെ അടിക്കുന്ന ക്രൂരതയാണ് ഇവിടെ ഉള്ളവർ ആരായാലും കാണിച്ചത്.
പട്ടിയെന്ന് പറയാൻ എനിക്ക് അനങ്ങാൻ വയ്യ ചേട്ടാ, ഭയങ്കര വേദന എനിക്ക്.
ഈ ഒരു വളരെ ഹീനമായ നടപടി, കിടന്ന് എനിക്ക് അടിക്കാൻ പോലും നിവർത്തിയില്ലാതെ കിടന്ന വായിൽ അപ്പിയും ഉള്ളുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ രാത്രി വന്ന് മുതുകത്ത് പട്ടികയിലെടുത്ത് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹിറ്റ്ലറുടെ ജർമ്മനി ഒന്നുമല്ല, ഇത് കേരളമാണ്. സംസ്കാര സമ്പന്നമായ നമ്മുടെ കേരളമാണ്. നമസ്കാരം. വളരെ വളരെ വേദന ഉളവാക്കുന്ന ഒരു ദൃശ്യം രാവിലെ കണ്ണിൽ പെട്ടതിനെ തുടർന്നാണ് ഞങ്ങളിപ്പോൾ മണനാക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ കഴിയുമായിരിക്കും. കാരണം ആറ്റിങ്ങൽ നിന്നും വർക്കലയ്ക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ഇടത്താവളമാണ് മണനാക്ക്. ഇവിടെ ഷാജഹാൻ എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ മുമ്പ് പ്രൈവറ്റ് ബസ് ജീവനക്കാരനായിരുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ സഹോദരിക്ക് ക്യാൻസറൊക്കെ ആയിരുന്നു. അപ്പോൾ പ്രൈവറ്റ് ബസ് ജീവനക്കാരൊക്കെയാണ് അദ്ദേഹത്തിനുള്ള ചികിത്സയ്ക്കുള്ള കാശും അത്യാവശ്യം ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന പുള്ളി നടു തളർന്ന് കിടപ്പിലാണ്. അപ്പോൾ ഈ ഒരു കടത്തിണ്ണലാണ് പുള്ളി കിടക്കുന്നത്. ഇന്നലെ രാത്രി ഏതോ ക്രൂരന്മാർ, എനിക്ക് അങ്ങനെ അവരെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ, അവർ ഈ പാവപ്പെട്ട മനുഷ്യനെ ഈ കാണുന്ന പട്ടികയിലെടുത്തിട്ട് രാത്രി മർദ്ദിച്ചു. രാത്രി 1 മണിക്ക് ശേഷമാണെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെ മർദ്ദിച്ചു. ഇദ്ദേഹം ഇപ്പോൾ അവശ നിലയിലാണ്. ഇവിടെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. വേറെ വീടും കയറി കിടക്കാൻ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ പാവം ഇവിടെ ഒരു വീൽ ചെയറുമായിട്ടൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നത്. നമുക്കത് ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. നാട്ടുകാരൊക്കെ ഉണ്ട്. ചേട്ടാ, അത് എപ്പോഴാണ് ചേട്ടാ പറഞ്ഞു? ഞാൻ പിടിച്ചു കുഴപ്പമില്ല.
ഞാൻ അറിഞ്ഞത് രാത്രിയാണ്.
ആ ആ
രാത്രി ഒരു സന്ധ്യയ്ക്കാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ വന്ന് നോക്കിയപ്പോൾ പിറ മൊത്തം പട്ടികളിനെ അടിച്ച് ഇട്ടിരിക്കുന്നത്.
ആ
ഇങ്ങനത്തെ ഒരു ക്രൂരത ഇങ്ങനെ ചെയ്യാൻ പറ്റൂ?
ആ
അല്ലെങ്കിൽ ഇവിടെ ക്യാമറകളുണ്ട്, ഇവിടെ ക്യാമറ പരിശോധിക്കണം. ആർക്കും പരിശോധിക്കാൻ വയ്യ. അതിൻ്റെ കാര്യം പാവപ്പെട്ടവനെ ഇത്രയ്ക്ക് ക്രൂരമായിട്ട് മർദ്ദിക്കേണ്ട എന്തൊരാവശ്യം?
ആ
ഒരു കടത്തിന് ഒരു നല്ലോണം കിടക്കുന്നവനാണെങ്കിൽ വന്നടിച്ചിട്ട്
എണിച്ചിക്കാൻ പറ്റുന്ന ആൾക്കാർ അടിക്കുന്നത്.
ഒരു പട്ടീനെ അടിക്കുന്നവരാ, ഒരു പട്ടീനെ. പട്ടി കിടന്നു കഴിഞ്ഞാൽ, ഒരു കാലൊടിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ആ പട്ടീനെ അടിക്കുന്ന ക്രൂരതയാണ് ഇവിടെ ഉള്ളവർ ആരായാലും കാണിച്ചത്.
ആ
ഇത് കാണിക്കുന്ന അവനായാലും അവനിക്ക് അറിയുന്ന ശിക്ഷ തന്നെ കിട്ടണം.
ആ അല്ല, അത് ഭയങ്കര മോശം ചേട്ടാ.
അത് ഞാൻ പറയാം.
നിങ്ങൾ കണ്ടില്ലേ ഈ മനുഷ്യനെ എങ്ങനെയാ? ഞാൻ കുഴപ്പമില്ല.
ആ, നമ്മളെ കാക്കയാണ്. കാക്ക എന്ന് വെച്ചാൽ നല്ല ബസ്സിലെ ഡ്രൈവറും പുള്ളി നല്ല അടിപൊളിയായിട്ട് ജീവിച്ചാണ്. ഇപ്പോൾ ഒരു സൈഡ് തളർന്ന് കിടക്കുന്ന ഇദ്ദേഹത്തിനെ ഈ രീതിയിൽ മർദ്ദിച്ചെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും അത് ചെയ്തത് ആരായാലും മോശമായിപ്പോയി. ആ ആളിൻ്റെ പേരിൽ നല്ല രീതിയിൽ പോലീസിൽ കേസ് കൊടുത്തെന്ന് അറിയത്തില്ല.
പോലീസിൽ കേസ് കൊടുത്തായിരുന്നോ? കേസ് കൊടുത്താ പോലീസിൽ?
കേസ് കൊടുത്തില്ല, പോലീസിൽ കേസ് കൊടുത്തില്ല, കേസ് കൊടുത്തില്ല.
കേസ് എന്താ കൊടുക്കാത്ത? കേസ് കൊടുക്കാത്തത്
ആളറിയാതെ നമ്മൾ കേസ് കൊടുത്തിട്ട് എന്തൊരു കാര്യം?
അല്ല, പുള്ളിക്ക് മർദ്ദനമേറ്റ കാര്യം പറഞ്ഞൂടെ പോലീസിൽ?
അത് പറയാം, അത് നമുക്ക് പറ്റൂല.
കാരണം പുള്ളിക്ക് എണിച്ചു പോയി കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ നാട്ടുകാരല്ലേ ചെയ്യേണ്ടത്, കേസ് കൊടുക്കണ്ടേ?
ആ നാട്ടുകാരെ
ഷാക്കറെ ഇങ്ങ് വന്നേ. ഷാക്കറെ, നിങ്ങളെല്ലാവരും കൂടെ അല്ലേ ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അതെ, പുള്ളിയുടെ സഹോദരിയുടെ ചികിത്സ നമ്മളല്ല നോക്കുന്നത്. പുള്ളിയുടെ ചികിത്സ, പുള്ളി ഒരു പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരനാണ്, ഡ്രൈവറാണ്.
ആ പുള്ളിയുടെ സഹോദരിക്ക് വേണ്ടി ഞങ്ങൾ വിസ്മയ ആയിരുന്നു അല്ലേ ഈ ക്യാൻസറിന്റെ?
പുള്ളി വർഷങ്ങൾ പുള്ളിയുടെ സഹോദരിക്ക് കഴിഞ്ഞ ഓണത്തിന് നമ്മൾ സഹായിച്ചായിരുന്നു. ഓണത്തിൻ്റെ ഒരു മാസത്തെ അരി ആഹാരങ്ങളും ബാക്കിയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം കൂടെ വല്ലവൻ സിയാദ് പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു മുതലാളിയാണ് വല്ലവൻ സിയാദും ഹമ്മർ ബസ്സിൻ്റെ മുതലാളി സമീർ ബായും കൂടെ പുള്ളിയുടെ വീട്ടിലേക്ക് ഓണ സാധനം എല്ലാം കൊടുത്തായിരുന്നു.
ആ ആ അത് തന്നെ. ആ ആ
അതിന് ശേഷമാണ് ഈ പുള്ളിയുടെ അവസ്ഥ അവരറിയുന്നത്.
ആ
അറിഞ്ഞ് ഈ പുള്ളിക്ക് പിന്നെ ഓണത്തിനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം കൊടുത്തു.
ആ
ഇപ്പോൾ ഈ പുള്ളിയുടെ ചികിത്സ പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാർ എല്ലാവരും കൂടെ ഏറ്റെടുത്തു.
ശരി.
GCC വല്ലവൻ KL 16 ആറ്റിങ്ങലും സമീർ ബായിയും കൂടെ ഹമ്മർ ബസ്സിന് ഉടമസ്ഥൻ അവരെല്ലാം കൂടെ ചികിത്സ ഏറ്റെടുത്തു. പുള്ളീനെ ബസ്സിൻ്റെ ഇതിൽ തന്നെ മെനഞ്ഞാന്ന് പുള്ളീനെ കോട്ടയത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു 5000 രൂപയോളം ചിലവായി. പുള്ളിക്ക് ഓയിൽമെൻറ്റും ഗുളികയും മരുന്നും എല്ലാം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. 25 ദിവസം കഴിഞ്ഞ് പുള്ളീനെ ഒന്നും കൂടെ അവിടെ കൊണ്ട് ചെന്ന് അഡ്മിറ്റ് ആക്കണം.
ആ സമയത്താണ് അടി കിട്ടുന്നത് അല്ലേ?
ആ സമയത്താണ് ഈ പുള്ളിക്ക് ഇങ്ങനെ മർദ്ദനം കിട്ടുന്നത്.
ഇതാര് ഷാക്കിർ?
ആരാണെന്ന് അറിയില്ല. ഇവിടെ CCTV ഉണ്ട്. CCTV നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർ പറയാൻ തരാൻ പറ്റൂല എന്ന് പറയുന്നു. ഇനി കടയുടെ ഫ്രണ്ടിൽ കിടക്കുന്നത്, കടയുടെ സൈഡിലാണ് കിടക്കുന്നത്. ഇനി കിടക്കുന്നത് കൊണ്ട്
അല്ല, ഞാൻ ആ ഹോട്ടലിൽ ഓണറിനോട് സംസാരിച്ചു. അവർക്കൊന്നും ഒരു മനസ്സറിവില്ല, അവരടച്ച് പോയതിന് ശേഷമാണെന്ന് പറയുന്നു.
ഇല്ല എന്നും അവർ പറയുന്നു. അപ്പോൾ ഈ ക്യാമറ പുറത്തു വിടാമല്ലോ, CCTV ദൃശ്യം പുറത്തു വിടാമല്ലോ. ഇപ്പോൾ എന്തായാലും ഈ സൈഡിലോട്ട് ആര് കയറിയാലും ക്യാമറയിൽ എന്തായാലും കിട്ടുമല്ലോ.
ആ
അപ്പോൾ ഈ ക്യാമറ വിടാൻ വേണ്ടി ഈ ഹോട്ടലുകാർക്ക് അവർക്ക് സന്മനസ്സുണ്ടെങ്കിൽ അവന് സുഖമില്ലാത്തവനാണ്, ഈ ഹോട്ടൽ നടത്തുന്നവന് സുഖമില്ലാത്തവനാണ്.
അറിയാം അറിയാം, എനിക്കറിയാം.
ദൈവം ഒന്ന് കനിഞ്ഞാൽ അവനും ചെറുതായിട്ടൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവന് വീഴുന്നു പോയി ഇതാണക്കാത്ത അവസ്ഥ ആവാനേ ഉള്ളൂ അവൻ്റെ അത്.
ആ അല്ല, പുള്ളിക്ക് മനസ്സറിവില്ലെന്നാണ് എൻ്റെ പറഞ്ഞത്.
അപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരിയെങ്കിലും മനസാക്ഷി ഉള്ളവരാണെങ്കിൽ അവർ വിടും, തരും.
ഞാൻ സംസാരിച്ചായിരുന്നു. ആ അല്ല, നിങ്ങൾ കേസ് കൊടുക്കാത്തത്?
ഇച്ചിരിയെങ്കിലും മനസാക്ഷി ഉള്ളവരാണെങ്കിൽ തരും. കേസ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് പിന്നെ ആരോരും ഇല്ല. പുള്ളിക്ക് എന്ത് സംഭവിച്ചാലും പുള്ളിയെ നോക്കാൻ ഇപ്പോൾ ആരോരും ഇല്ല.
ആ
പുള്ളീനെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടാക്കാനുള്ളവർ നമ്മൾ നോക്കുകയാണ്. പക്ഷെ അതിപ്പോൾ നമ്മളെ കൊണ്ട് ഇപ്പോൾ കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ ആ ഞാനും ട്രൈ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പുള്ളീനെ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുക്കാനോ അല്ലെങ്കിൽ മാറ്റി നിർത്തിയാലോ പുള്ളിക്ക് പ്രാഥമിക കാര്യത്തിൽ ഒരാളെ സഹായം ഇല്ലാതെ കൊണ്ട് നമ്മൾ നിർത്തി ഒരു
നോക്കാണ്.
ഇപ്പം എൻ്റെ പറഞ്ഞ ഷാക്കിറാണ് കൊണ്ടുപോയിട്ട് പ്രാഥമിക കാര്യങ്ങൾ നടത്തുന്നത് പറഞ്ഞു എൻ്റെ അടുത്ത് പുള്ളി.
കാര്യമില്ല. ഞാനാണിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നമ്മൾ ബസ്, ഞാൻ മാത്രമല്ല, ബസ്സിലെ ജീവനക്കാരെല്ലാം ഉണ്ട്. കുളിപ്പിക്കാനും എല്ലാത്തിനും ഫുള്ളായ ഡ്രസ്സ് വരെ കഴുകി കൊടുക്കാനും എല്ലാത്തിനും നമ്മൾ പ്രൈവറ്റ് ബസ്സുകാരേ ഉള്ളൂ.
ആ
ഇപ്പോൾ പൊതുവേ പ്രൈവറ്റ് ബസ്സുകാരെല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
അതേ പ്രൈവറ്റ് ബസ്സുകാരാണ് ഇതേ കണക്കുള്ള നല്ല നല്ല കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യുന്നത്.
ശരി ശരി.
ഇതേ കണക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഇനി അങ്ങോട്ട് ചെയ്യുകയും ചെയ്യും.
നാളെയും കൂടെ എന്താ ഒരു സൗജന്യ യാത്രയൊക്കെ ഉണ്ടല്ലേ?
നാളെ ഒരു ബസ് സൗജന്യ യാത്രയുണ്ട്.
അത് സയ്യാദിക്കയുടെ വണ്ടിയാണ്.
ഒരു ബസ്സിൽ സിയാന വണ്ടി, Hummer bus, Sameer Hummer bus.
ഏത് വണ്ടിയാണത്? Hummer bus. ആ
ആ ബസ്സിലെ കണ്ട്രാക്ക് ക്യാൻസർ ബാധിച്ച് സുഖം കിടക്കുന്ന ആ ബസ്സിലെ ആ സ്റ്റാഫിന് വേണ്ടി കാരുണ്യ യാത്ര നാളെ വണ്ടി ഓടുന്നുണ്ട്.
ചേട്ടാ, എന്താ സംഭവിച്ചെന്നാ ചേട്ടാ പറയാൻ പറ്റുമോ?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ കമന്ന് കിടക്കുകയായിരുന്നു.
ആ
സമയം അറിയാൻ വയ്യ. ഞാൻ എണീച്ച് നോക്കിയപ്പോൾ രണ്ടുമൂന്ന് ഓടണം, എന്നെ പടപട അടിക്കുകയും ചെയ്തു.
ആരോടി?
ഇങ്ങനെ ഈ സൈഡിൽ കൂടെയാണ് ഓടിയത്.
ആ ചേട്ടാ, അടി കിട്ടിയപ്പോഴാണ് എണീച്ചത്?
ഓടിയങ്ങ് പോയി. ആ എണീച്ചത് നല്ല ഉറക്കം.
അടി കിട്ടിയപ്പോഴത്തേക്കാ?
അടി കിട്ടിയാലോന്നും പറഞ്ഞ് ചാടി തിരിഞ്ഞെണീച്ചത് ഓടി.
ആ
തിരിഞ്ഞ് നോക്കിയപ്പോൾ ഈ ഏരിയയിലൊന്നും ആരുമില്ല, ലൈറ്റ് വെട്ടം മാത്രമുണ്ട്.
ആ ആ
ഞാൻ വീണ്ടും കിടന്ന്.
എനിക്ക് എണീക്കാൻ വയ്യ, നല്ല ഗുളികയൊക്കെ കഴിച്ച് കിടക്കുകയായിരുന്നു.
ചേട്ടൻ രാത്രി ഡെയിലി ഇവിടെയാണോ കിടക്കുന്നത്?
ആ, എനിക്ക് വീടൊന്നുമില്ല. വീട് ആ, ആരുമില്ല.
വീടില്ല. ചേച്ചിയുടെ സഹോദരിക്ക് ക്യാൻസർ ആണോ?
ഓ, ക്യാൻസർ.
അതിനാണ് ആൾക്കാരൊക്കെ പിരിക്കുകയും കാര്യം സഹായിക്കുകയും ചെയ്യുന്നത്.
ഓ, ചെയ്തത്. ആ, ഒരുപാട് ആൾക്കാർ.
വീടില്ലാത്തതാണോ? എന്ത് പറ്റി? വീടൊക്കെ എന്ത് പറ്റി?
വീട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ എൻ്റെ അളിയൻ കള്ളു കുടിച്ച് കഴിഞ്ഞാൽ എന്നെ അമ്മായി മാപ്പായം വിളിക്കും, അടിക്കാനൊക്കെ വരും.
ആ
ഇറങ്ങി പോടാ നിൻ്റെ വകയാണടാ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഇറങ്ങി എന്നും പിടിച്ചൊക്കെ തള്ളു, എന്നെ അടിക്കാനൊക്കെ വരും.
ആ
ഇവിടെ കിടന്നേ പുറവും വന്ന് ഇടയ്ക്ക് വന്ന് എണീച്ച് വാടാ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ച് തള്ളേ, എണീടാ നിനക്ക് ഇവിടെ ആരുമില്ല.
ഈ സഹോദരിയുടെ ഭർത്താവല്ലേ അളിയനെന്ന് പറഞ്ഞത്? ഈ സഹോദരിക്കല്ലേ ക്യാൻസർ?
ആ. ഓ, ഇപ്പോൾ കൂടെ ഉണ്ട്.
അളിയൻ കൂടെ ഉണ്ടോ? കൂടെ ഉണ്ട്. ഈ സഹോദരിക്ക് വേണ്ടിയല്ലേ നിങ്ങളെ ബസ് കൂട്ടായ്മയൊക്കെ കാശൊക്കെ പിരിക്കുന്നത്?
ആ, ഇപ്പം എനിക്ക് വേണ്ടിയാണ് പിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ കൊണ്ടേ പിരിക്കുന്നത്?
ആ.
നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ എന്താ അസുഖം? എന്താണ്?
അസുഖമെന്ന് പറഞ്ഞാൽ നരമ്പിന് കംപ്ലൈൻ്റാണ്. നരമ്പ്.
എണിച്ചിരിക്കാൻ പറ്റില്ല,
ആ, എണീച്ചിരുന്നാൽ അപ്പോഴേ മറിഞ്ഞങ്ങ് വീഴും.
പറഞ്ഞു വീഴും അല്ലേ?
ആ, ഒരു
ഇത് ആരാ അടിച്ചെന്നല്ല അറിയോ നിങ്ങൾക്ക്?
ആരച്ഛനെന്ന് എനിക്കറിയാൻ വയ്യ, അതാണ് കുഴപ്പം.
ആരെ മുഖം കണ്ടില്ലേ?
ഇല്ലല്ല, അവരങ്ങ് ഓടി.
ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നോ ഇവിടെ?
ഇവിടെ ലൈറ്റൊന്നും ഇല്ല, വലിയ ലൈറ്റേ ഉള്ള.
ആ, നിങ്ങൾ കണ്ടില്ല, ഒരു പരിചയമില്ല.
ഒരു പരിചയമില്ല.
അടിച്ചത് മുഖം മറച്ചിരുന്ന അവര്.
മുഖം കാണാത്തില്ല. എനിക്ക് പെട്ടെന്ന് എണീക്കാനോ തിരിയാനോ ഒന്നും ഒക്കില്ല, അത്രയ്ക്ക് വേദനയാണ്. അഥവാ സ്പീഡിനാറ്റം പറഞ്ഞാൽ തല കയറി എവിടെയെങ്കിലും അടിക്കും. സ്പീഡിനടിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ പതുക്കെ ഇരുന്ന് തന്നെ ഇപ്പം എനിക്കതൊന്നും നോക്കില്ല കേട്ടോ. കൈകാലും ഒരു സ്വാധീനവും ഇല്ല.
എങ്ങനെയാ പ്രാഥമിക കാര്യം? ടോയ്ലറ്റിലൊക്കെ എങ്ങനെയാ പോണേ?
ടോയ്ലറ്റ് എന്ന് തന്നെ പറഞ്ഞാൽ അത് ഭക്ഷണം വേണമെങ്കിൽ കഴിച്ചിട്ട് 3 ദിവസം 4 ദിവസം കഴിയുമ്പോഴാണ് അത് ഈ ഷാക്കർ വന്ന് വണ്ടി കയറ്റിക്കൊണ്ട് പോകും.
കൊണ്ടുപോകും അല്ലേ?
ആ ഷാക്കറാണ് കുളിപ്പിക്കുകയും പിന്നെ എല്ലാ സഹായങ്ങളൊക്കെ ചെയ്യണത് ഒന്ന് ഈ വല്ലം ബസ്സിൻ്റെ മുതലാളി സിയാദെന്ന് പറയും.
സിയാദക്ക സിയാദക്ക അറിയാം.
ആ ആ ആ അവർ
എന്നെ വിളിച്ചിരുന്നു, എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ എൻ്റെ പ്രശ്നമുണ്ട്, പോയി ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു സിയാദക്ക.
ആ അപ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടായി ഇങ്ങനെ എന്തൊരു ചെയ്യണമെന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
നല്ല അടിയിട്ട് ചേട്ടാ.
അടിയെന്ന് പറയാൻ എനിക്ക് അനങ്ങാൻ വയ്യ ചേട്ടാ, ഭയങ്കര വേദന എനിക്ക്.
ഹോസ്പിറ്റലിൽ പോയോ?
ഇല്ല ഇല്ല, ഹോസ്പിറ്റലിൽ പോകാൻ പൈസ കാര്യങ്ങൾ ആരും ഇല്ല കൊണ്ടുപോകാൻ.
ഈ പട്ടിയിലെടുത്താണ് അടിച്ചത്, ഇവിടെ കിടന്ന പട്ടിയല്ലേ
എങ്ങനെയാണെന്ന് അടി കിട്ടി വേദന കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കാര്യങ്ങൾ. ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിൽ നിന്ന് ഇത്രയും ഗുളിക ഞാൻ കഴിക്കുന്നത്. ഗുളിക കഴിച്ചിട്ട് നല്ല രീതിയിൽ ഉറക്കമായിരുന്നു. ഇവരൊരു 12:30 ആയപ്പോൾ
ചേട്ടാ? അതുപോലെ തന്നെ ചേട്ടാ, ഇവിടെ ചേട്ടനെ ഞാൻ എങ്ങോട്ടും മാറ്റട്ടാ. ഇവിടെ എങ്ങനെയാ കിടക്കുന്നേ?
ഓ, എന്നെ എത്തി എവിടെയെങ്കിലും മാറ്റി ഇനി എനിക്ക് പണി ഉറപ്പാണ് കേട്ടോ. ഇനി അവന്മാർ കൊന്നുകളയും.
ഞാൻ പുന്നച്ചേരിലോട്ടും എല്ലാം വിളിച്ച് പറഞ്ഞ് മാറ്റട്ടെ? കാരണം ഇവിടെ പാമ്പോ അല്ല എന്തെങ്കിലും ഉണ്ടെന്ന് അറിയില്ലല്ലോ.
ഓ, മാറ്റിയോ, എവിടെയെങ്കിലും മാറ്റിയോ വലിയ പള്ളി വെച്ച കൂലി.
ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, പുന്നച്ചേരി ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടാ.
ആ.
ചേട്ടാ, ഒരു പട്ടി അടിക്കുമ്പോഴെടുത്തിട്ട് അടിച്ചത്. കാരണം ഈ ആരോരുമില്ല, ഒരു മനുഷ്യജീവൻ എന്നുള്ള ഒരു പരിഗണന പോലും ഈ അടിച്ചവന്മാർ കൊടുത്തിട്ടില്ല. ഒന്ന് ഈ മദ്യത്തിൻ്റെ പുറത്തായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദേഷ്യമായിരിക്കും, ഒന്നും അറിയില്ല. എന്തായാലും ഈ തളർന്നു കിടക്കുന്ന മനുഷ്യന് ദേഷ്യം വരാൻ സാധ്യത ഉണ്ടാവില്ല, എന്താണെന്ന് അറിയില്ല.
ഇല്ല സുഹൃത്തേ, എനിക്ക് അതേപ്പറ്റി അറിയത്തില്ല.
ആ
എങ്കിലും ഞാനിവിടെ വന്ന കാലം എന്ന് വെച്ചാൽ 5 വർഷത്തോളം ഞാനിവിടെ ഉണ്ട്.
ആ
ഈ 5 കൊല്ലം കൊണ്ട് ഇയാളെ ബസ്സിൽ പോയോണ്ടിരിക്കുന്നത് എനിക്കറിയാമായിരുന്നു.
ബസ്സിൽ വണ്ടി ഓടിച്ച് പോകുന്നതും മറ്റുള്ള വണ്ടികൾ ഓടിക്കുന്നതും എനിക്ക് നല്ലോണം അറിയാമായിരുന്നു. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയത്തില്ല, അത് വേറെ ഒന്ന്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ നമുക്ക് മനോവിഷമമുണ്ട്. നമ്മളെ വീട്ടിലും ചേട്ടന്മാരായാലും അനിയന്മാരായാലും എൻ്റെ കുടുംബത്തിലായാലും വന്നു കഴിഞ്ഞാൽ ഒരു തീരെ ദുഃഖവും വിഷമവുമാണ്. അതിനുവേണ്ടി ആര് എന്തെങ്കിലും ധനസഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എന്നെക്കൊണ്ട് കഴിയുന്നത് എനിക്കും ചെയ്യാൻ പറ്റും.
ഏതായാലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ മണനാക്കിയുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഫോൺ വിളിച്ച് സ്റ്റേഷനിൽ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ നിൽക്കുന്ന ഈ സമയം വരെ പോലീസുകാർ വന്നോ അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അയാൾക്ക് വേറെ ആരുമില്ല, ആ നാട്ടുകാരുടെ സഹായം കൊണ്ടൊക്കെയാണ് ജീവിച്ച് ഇങ്ങനെ എടിച്ച് നടക്കാൻ നിവൃത്തിയില്ലെന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ്. അങ്ങനെ ഒരു മനുഷ്യജീവിയെ ആക്രമിക്കുമ്പോൾ ഒരു പക്ഷേ ഫോൺ ചെയ്ത് പറഞ്ഞാൽ പോലും പോലീസ് വന്ന് അന്വേഷിക്കേണ്ടതാണ്. എന്നാൽ ഈ സമയം വരെ പോലീസ് വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ നോക്കി എവിടെ നിൽക്കെങ്കിലും പുള്ളിയെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വിളിച്ച സ്ഥലത്തെല്ലാം ഫില്ലാണ്. എവിടെയെങ്കിലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എവിടെയെങ്കിലും പുള്ളിയെ മാറ്റാം. ചികിത്സയെല്ലാം അറിയിച്ചിട്ടുണ്ട്, പോലീസ് വന്നിട്ടില്ല.
പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസ് വന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒരു താമസ സൗകര്യം അറേഞ്ച് കൊടുത്താൽ ചികിത്സയെല്ലാം ഈ പറയുന്ന ബസ്, പ്രൈവറ്റ് ബസ് ജീവനക്കാർ നോക്കാമെന്നാണ് ഇപ്പോൾ ഉറപ്പ് വന്നിരിക്കുന്നത്.
പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഇയാൾ അല്ല.
അവരോട് പേരൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും ആ വഴിക്ക് നോക്കുകയാണ്. പക്ഷേ ഈ ഒരു വളരെ ഹീനമായ നടപടി, കിടന്ന് എനിക്ക് അടിക്കാൻ പോലും നിവർത്തിയില്ലാതെ കിടന്ന വായിൽ അപ്പിയും ഉള്ളുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ രാത്രി വന്ന് മുതുകത്ത് പട്ടികയിലെടുത്ത് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹിറ്റ്ലറുടെ ജർമ്മനി ഒന്നുമല്ല, ഇത് കേരളമാണ്. സംസ്കാര സമ്പന്നമായ നമ്മുടെ കേരളമാണ്. ഓരോരോ ഒരു എന്താ പറയുക, ഒരു നായ്ക്കുട്ടിക്ക് വന്ന് പറ്റിയാൽ പോലും അലറി വിളിച്ച് രോഷം കൊള്ളുന്ന ഒരുപാട് സാംസ്കാരിക നായകന്മാരുള്ള കേരളത്തിലാണ് ഈ ഒരു മനുഷ്യനെ, പാവപ്പെട്ട മനുഷ്യനെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ വളരെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. പ്രതികരണം വേണം, പ്രതിഷേധം വേണം, നടപടി ഉണ്ടാവണം. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമായ സൈനിങ് ഓഫ്.